Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ. കെനിയൻ താഴ്വരയിൽ ബെനഡിക്ടൻ സന്യാസികൾ പ്രവർത്തനം അവസാനിപ്പിച്ചു. രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി കെനിയയിലെ കെറിയോ താഴ്വരയിലെ പ്രവർത്തനം ബെനഡിക്ടൻ സന്യാസികൾ താൽക്കാലികമായി നിർത്തി. അക്രമ പ്രവർത്തനങ്ങൾ അനിയന്ത്രിതമായി വർദ്ധിച്ചതും കെറിയോ താഴ്വാരയിൽ രണ്ട് വൈദികർ ഉൾപ്പെടെ മൃഗീയമായ കൊലപാതകങ്ങൾ തുടരുന്ന പശ്ചാത്തലവും കൂടി കണക്കിലെടുത്താണ് Missionary Benedictine Sisters of the Sacred Heart സന്യാസിനി സമൂഹം ആശുപത്രിയിൽ ഉൾപ്പെടെ തങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയത്. ജൂൺ ഒന്ന് മുതൽ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപനങ്ങൾ ഒന്നും മേഖലയിൽ പ്രവർത്തിക്കുന്നില്ല. പ്രദേശത്ത് നടക്കുന്ന അക്രമ സംഭവങ്ങൾ സന്യാസികൾക്ക് മാനസികമായി വലിയ ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണെന്നും പ്രവർത്തനങ്ങൾ തുടരുക അസാധ്യമായിരിക്കുകയാണെന്നും സന്യാസി സമൂഹം പ്രസ്താവനയിലൂടെ അറിയിച്ചു. പ്രദേശത്ത് സമാധാനം സ്ഥാപിക്കാനും പൗരന്മാരെ നിരായുധീകരിക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സന്യാസി സമൂഹത്തിന്റെ അധ്യക്ഷ സിസ്റ്റർ റോസ പാസ്കൽ ഒ എസ് ബി സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രദേശം സുരക്ഷിതമായി തീരുന്നതുവരെ സേവനം അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ് മിഷൻ സ്റ്റേഷനുകൾ അനിശ്ചിതമായി അടച്ചുപൂട്ടുന്നതിനും അർത്ഥമെന്ന് സിസ്റ്റർ റോസ പാസ്കൽ പങ്കുവച്ചു. മേഖലയിൽ ജോലി ചെയ്യുന്ന തങ്ങളുടെ സഹോദരിമാർ, തങ്ങളുടെ ജീവനക്കാർ, വ്യത്യസ്ത സേവനങ്ങൾക്കായി പ്രവർത്തന മേഖല സന്ദർശിക്കുന്നവർ എന്നിവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് അടച്ചുപൂട്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഭരണകൂടമാണ് വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതെന്നും സന്യാസി സമൂഹത്തിന്റെ പ്രിയോർ കൂട്ടിച്ചേർത്തു. ഫാദർ ജോൺ എൻഡേഗോ, ഫാദർ അലോയ് ചെറിയോട്ട് എന്നീ വൈദികർ മെയ് പതിനഞ്ച്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊല്ലപ്പെട്ടിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.